നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. PAKISTAN സേനാ മേധാവി, കരസേനാ മേധാവിയായ ഇപ്പോൾ ഫീൽഡ് മാർഷലായിട്ടുള്ള ഫീൽഡ് മാർഷൽ അസിം മുനീർ കഴിഞ്ഞ ദിവസം അമേരിക്ക സന്ദർശിച്ചിരുന്നു. അമേരിക്കൻ സൈന്യത്തിൻ്റെ 250-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് അസിം മുനീർ എത്തിയത്. അസിം മുനീർ എന്ന PAKISTAN കരസേനാ മേധാവിയെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ എന്തിനാണ് ഈ ഘട്ടത്തിൽ അമേരിക്ക ക്ഷണിച്ചത് എന്ന ചോദ്യം അത് ഇന്ത്യക്ക് വലിയ രീതിയിൽ അലോസരമുണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ അടുത്ത സമയത്താണ് ഒരു വലിയ സംഘർഷം നടന്നത്. 4 ദിവസം നീണ്ട സംഘർഷത്തിനൊടുവിൽ അമേരിക്ക തന്നെയാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു എന്നൊക്കെ ഊറ്റം കൊണ്ടത്. പക്ഷേ സത്യത്തിൽ ഇന്ത്യ അത്ര കനത്ത പ്രഹരം PAKISTAN സൈന്യത്തിന് സമ്മാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അവർ വെടിനിർത്തലിന് തയ്യാറായി. ആ വെടിനിർത്തലിന് ഇന്ത്യയെ കൊണ്ട് സമ്മതിപ്പിക്കാനായി ഒരുപക്ഷെ അവർ അമേരിക്കയുടെ സഹായം തേടിയിരിക്കാം. പക്ഷേ എന്തായാലും രണ്ട് രാജ്യങ്ങളുമാണ് ഈ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ വെടിനിർത്തലിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത് എന്ന് വ്യക്തമാണ്. പാകിസ്ഥാൻ്റെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷനാണ് ഇന്ത്യൻ DGMOയെ വിളിച്ച് വെടിനിർത്തൽ ആവാം എന്ന ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഈ സംഘർഷത്തിന് ശേഷം ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്നൊക്കെ അറിയിച്ചതിന് ശേഷം എന്തിനാണ് PAKISTAN പട്ടാള മേധാവിയെ ഇങ്ങനെ ഒരു പരിപാടിക്ക് അമേരിക്ക ക്ഷണിച്ചത്? PAKISTAN പട്ടാള മേധാവിയെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചു വരുത്തിയതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നൊക്കെ ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അമേരിക്കയ്ക്ക് അങ്ങനെ ഒരു ചരിത്രം, അല്ലെങ്കിൽ PAKISTAN അമേരിക്ക ബന്ധത്തിൽ അങ്ങനെ രണ്ട് ഘട്ടങ്ങളിൽ ഒരു ഇത്തരം സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒന്നാം ഘട്ടത്തിൽ മുഹമ്മദ് സിയാ ഉൾ ഹക്ക് പാകിസ്ഥാൻ്റെ ഭരണാധികാരിയായിരിക്കുമ്പോൾ 1980-കളിലാണ്. ഈ സമയത്ത് അമേരിക്ക വെറുതെ ഇരുന്ന പാകിസ്ഥാനെ ഒന്ന് മോഹിപ്പിക്കുന്നു. മറ്റൊന്നുമില്ല, ഞങ്ങൾ നിങ്ങൾക്ക് $400 മില്യൺ തരാം, വെറുതെ നിങ്ങൾ വച്ചോളൂ എന്നാണ് അമേരിക്ക അന്ന് പാകിസ്ഥാനോട് പറഞ്ഞത്. അപ്പോൾ സിയാ ഉൾ ഹക്ക് പറഞ്ഞത് $400 മില്യൺ അത് എന്തിനു കൊള്ളാം, അല്ലെങ്കിൽ അത് എന്തിന് തികയും, അത് ഞങ്ങൾക്ക് ആവശ്യമല്ല, അത് പീനട്ടാണ്, അത് വളരെ കുറഞ്ഞുപോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് PAKISTAN അതിനെ നിരസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഡീൽ അപ്പോൾ നടന്നില്ല. അന്ന് ജിമ്മി കാർട്ടറാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. തുടർന്ന് വന്ന റീഗൻ ഭരണകൂടം പാകിസ്ഥാനുമായി ഈ കരാറ് അല്ലെങ്കിൽ ഈ ഒരു ഡീല് ഉറപ്പിക്കുന്നതിൽ വിജയിച്ചു. ഒന്നുകൂടി ഈ തുക പുതുക്കിക്കൊണ്ട് $3.2 ബില്യൺ തരാം എന്നായിരുന്നു അന്ന് അമേരിക്ക പാകിസ്ഥാന് വാഗ്ദാനം ചെയ്തത്. ഈ രണ്ട് തുകകൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാം. ഇന്നത്തെ വിലയനുസരിച്ച് ഈ രണ്ട് തുകകൾ തമ്മിൽ എത്രമാത്രം വ്യത്യാസമുണ്ട്. $400 ബില്യൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇന്നത്തെ വിലയനുസരിച്ച് 3000 കോടി അല്ലെങ്കിൽ 3000 കോടി ഇന്ത്യൻ രൂപയ്ക്ക് സമമാണ്. $3.2 ബില്യൺ എന്ന് പറഞ്ഞാൽ 28,000 കോടി രൂപയ്ക്ക് സമാനമാണ്. അപ്പോൾ 3000 കോടി രൂപയും 28,000 കോടി രൂപയും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലായി. അങ്ങനെ ഈ തുക വർദ്ധിപ്പിച്ചുകൊണ്ടാണ് PAKISTAN-നെ അന്ന് പാട്ടിലാക്കിയത്. PAKISTAN ആ തുകയ്ക്ക് സമ്മതിച്ചു. മാത്രമല്ല, ഞങ്ങൾക്ക് കുറച്ച് ആയുധങ്ങളും വേണമെന്ന് അമേരിക്കയോട് പറയുന്നു. അമേരിക്ക ആയുധങ്ങളും കൊടുത്തു. F-16 വിമാനങ്ങൾ വേണമെന്ന് പറയുന്നു. 40 F-16 വിമാനങ്ങളാണ് ചോദിച്ചത്. അതിൽ 6 എണ്ണം ആ വർഷം തന്നെ കൊടുക്കണം എന്നും PAKISTAN പറഞ്ഞു. അതെല്ലാം അമേരിക്ക സമ്മതിച്ചു. മാത്രമല്ല, അന്ന് ഇതൊക്കെ സമ്മതിക്കാനായി അമേരിക്കയിൽ നിലവിലുണ്ടായിരുന്ന ചില നിയമങ്ങൾ തടസ്സമായിരുന്നു. ആണവായുധം വികസിപ്പിക്കുന്നു എന്ന് സംശയത്തിലുള്ള, അങ്ങനെ സംശയിക്കപ്പെടുന്ന രാജ്യങ്ങൾക്ക് അമേരിക്കൻ ആയുധങ്ങളും സഹായവും ഒക്കെ നൽകുന്നതിന് അമേരിക്കൻ നിയമം എതിരാണ്. അതിന് അമേരിക്കൻ നിയമം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് PAKISTAN ആണവായുധം വികസിപ്പിക്കാനൊക്കെ ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് അമേരിക്ക ഇവർക്ക് ഈ ആണവായുധം വികസിപ്പിക്കുന്നു എന്ന ഒരു ധാരണ തീർച്ചയായും അമേരിക്കയ്ക്കുമുണ്ട്. പക്ഷേ അതിൽ ചില ഇളവുകളൊക്കെ വരിച്ച് PAKISTAN ആണവായുധം വികസിപ്പിക്കില്ല എന്നിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്കൻ നിയമങ്ങളിൽ പോലും ചില മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടാണ് ഈ സഹായമൊക്കെ PAKISTAN അമേരിക്ക ചെയ്തു കൊടുത്തത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ. 1979 അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയൻ വന്നു. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ആ ഭാഗത്ത് ഒരു അലൈ വേണം, ഒരു സഖ്യരാഷ്ട്രം വേണം. അങ്ങനെയാണ് ഈ പണവും ആയുധങ്ങളും ഒക്കെ കൊടുത്ത് അമേരിക്ക PAKISTAN-നെ കൂടെ നിർത്തുന്നത്. രണ്ടാമത് ഒരു ഘട്ടമുണ്ടായത് പർവേസ് മുഷറഫ് PAKISTAN-ന്റെ പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ്. ആ സമയത്ത് വെറുതെ ഇരുന്ന പർവേസ് മുഷറഫിനോട് അമേരിക്ക ചെന്ന് പറഞ്ഞത്, നിങ്ങൾക്കിപ്പോൾ ആണവായുധങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ ആണവായുധങ്ങൾ ചിലപ്പോൾ തീവ്രവാദികൾ തട്ടിപ്പറിച്ചേക്കാം, അല്ലെങ്കിൽ അയൽപ്പക്കത്തിരുന്ന് ഇന്ത്യ എന്തെങ്കിലും ആ ആണവായുധങ്ങൾക്കെതിരെ ചെയ്തേക്കാം, നിങ്ങളുടെ ആണവായുധങ്ങൾ ഞങ്ങൾ സംരക്ഷിക്കാം, അതിന് ചില സഹായങ്ങളൊക്കെ ഞങ്ങൾ തരാം എന്നാണ് പർവേസ് മുഷറഫിനോട് അമേരിക്ക പറഞ്ഞത്. അതിന് കുറവല്ലാത്ത ഒരു തുക വാഗ്ദാനം ചെയ്തു. ആ തുകയൊക്കെ പർവേസ് മുഷറഫ് സ്വീകരിച്ചു. പർവേസ് മുഷറഫിന് സന്തോഷമായി. പർവേസ് മുഷറഫ് പറഞ്ഞു, ഞങ്ങൾക്കൊരു $10 ബില്യൺ കൂടി വേണം. അത് ശരിയാണ്, തന്നേക്കാം. $10 ബില്യൺ തന്നു. പിന്നെയും ആയുധം വേണം, F-16 വിമാനം വേണമെന്നൊക്കെ പറഞ്ഞു. അതെല്ലാം സമ്മതിച്ചു എന്ന് മാത്രമല്ല, PAKISTAN മുക്കിന് മുക്കിന്, അതായത് PAKISTAN ചോദിക്കുമ്പോഴെല്ലാം ആ ഫണ്ട് ഈ ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് അമേരിക്ക പണം കൊടുത്തുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ ചെയ്തത് എന്ന് വ്യക്തമാണ്. കാരണം ഇതെല്ലാം അമേരിക്ക ചെയ്തത് 9/11 ആക്രമണത്തിന് ശേഷമാണ്. അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കണം, അഫ്ഗാനിസ്ഥാനെ അടിച്ച് നിലം പരിശാക്കണം. അതിന് ഇവിടെ ചില സംവിധാനങ്ങൾ അമേരിക്കയ്ക്ക് ആവശ്യമാണ്. ഇന്ത്യ അടുപ്പിക്കില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ PAKISTAN-നെ ഒരു സഖ്യരാഷ്ട്രമാക്കണം. അതിനുവേണ്ടി അമേരിക്ക ഇതെല്ലാം ചെയ്തു. എന്നാലും മുഷറഫിന് ഒരു സന്തോഷക്കുറവുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ രാജ്യത്ത് കൊണ്ട് നിങ്ങളുടെ വിമാനങ്ങൾ ഇറക്കുക, ആയുധങ്ങൾ ഇറക്കുക, അതിനുശേഷം തൊട്ടപ്പുറത്തുള്ള രാജ്യങ്ങളെ ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ അമേരിക്ക പറഞ്ഞു, എന്നാൽ PAKISTAN-നെ ഞങ്ങളുടെ ഒരു നോൺ നാറ്റോ അലൈയാക്കാം. നാറ്റോ സഖ്യകക്ഷികളുണ്ട്, നാറ്റോയ്ക്ക് പുറത്ത് നിങ്ങളാണ് ഞങ്ങളുടെ സഖ്യകക്ഷി എന്ന് അമേരിക്ക പരസ്യമായി പറയും. അപ്പോൾ തീർച്ചയായും ഒരു തീവ്രവാദ രാഷ്ട്രമെന്ന നിലയിൽ നിന്ന് അമേരിക്കയുടെ ഒരു സഖ്യകക്ഷി എന്ന നിലയിലേക്ക് PAKISTAN എന്ന രാഷ്ട്രം ഉയരുകയാണ്. തീർച്ചയായും മുഷറഫിന് വലിയ സന്തോഷമായി. അങ്ങനെയാണ് പാകിസ്ഥാനിൽ വന്ന് എന്തു വേണേ ചെയ്തു കൊള്ളാൻ PAKISTAN അമേരിക്കയ്ക്ക് അനുമതി കൊടുക്കുന്നത്. അതിനുശേഷം ലോകം മുഴുവൻ അമേരിക്ക ഒസാമ ബിൻ ലാദനെ അന്വേഷിച്ച് നടക്കുമ്പോഴും ഈ പുള്ളി ഈ പാകിസ്ഥാനിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. PAKISTAN ഇയാളെ ഒളിച്ചു താമസിപ്പിക്കുകയായിരുന്നു എന്ന് അമേരിക്ക അറിഞ്ഞത് വൈകിട്ടാണ്. പിന്നീടാണ് അമേരിക്ക ഈ പാകിസ്ഥാനിൽ നിന്നും ഒസാമ ബിൻ ലാദനെ അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി ആ ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാകുന്നതും. ട്രംപ് വന്നതിന് ശേഷം, അതായത് ട്രംപിൻ്റെ ആദ്യ ടേമിൽ പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു, പാകിസ്ഥാൻ്റെ സഹായങ്ങളെല്ലാം നിർത്തലാക്കി ഒക്കെ ചെയ്തു. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും പാകിസ്ഥാൻ്റെ കരസേനാ മേധാവിയെ അമേരിക്ക ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായി ക്ഷണിക്കുന്നതും അവിടെ ചില വിരുന്നൂട്ടലും അതുപോലെ തന്നെ പൊറോട്ടയും കോഴിക്കറിയും ഒക്കെ ഈ പാകിസ്ഥാൻ്റെ കരസേനാ മേധാവിക്ക് നൽകുന്നതും. ഇതൊക്കെ ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു കാരണമേ നോക്കിയിട്ട് കാണുന്നുള്ളൂ, മറ്റൊന്നുമില്ല. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അമേരിക്ക പടക്കോപ്പെല്ലാം റെഡിയാക്കി വെച്ചപ്പോഴിതാ ഇസ്രായേൽ ഇറാനെ ചന്നം പിന്നം അടി തുടങ്ങി. ഞങ്ങളല്ല, ഞങ്ങൾ ഉത്തരവാദിയല്ല എന്നൊക്കെ അമേരിക്ക പറയുന്നുണ്ട്. ഇനി അത് സത്യമാണോ അതോ അമേരിക്കയും ഇസ്രായേലും ചേർന്നിട്ടുള്ള ഒരു ഒളിച്ചുകളിയാണോ എന്നറിയില്ല. എന്തായാലും അമേരിക്കയ്ക്ക് ഇറാനുമേൽ ചില സൈനിക ലക്ഷ്യങ്ങളുണ്ട്, സൈനിക നടപടി ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അമേരിക്ക ഇറാനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ പദ്ധതിയും ഒരുങ്ങിക്കഴിഞ്ഞു. ആ സമയത്തും ഇവിടെ ഒരു സഖ്യരാഷ്ട്രം അമേരിക്കയ്ക്ക് ആവശ്യമാണ്. അതിന് പറ്റിയ രാജ്യം മറ്റാരുമല്ല, PAKISTAN തന്നെയാണ്. ഇന്നിപ്പോൾ അമേരിക്കയ്ക്കറിയാം, PAKISTAN അല്ലാതെ ഒരു രാജ്യത്തിനും അങ്ങനെ ആയിക്കൊടുക്കാൻ കഴിയുകയുമില്ല. ഈ കഴിഞ്ഞ ദിവസം ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. റിപ്പോർട്ടുകൾ മാത്രമല്ല, നിങ്ങളിപ്പോൾ കാണുന്നത് പോലെയുള്ള ദൃശ്യങ്ങൾ അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ യുദ്ധവിമാനങ്ങൾ ഇറാൻ അതിർത്തിയോട് ചേർന്ന് പാറി പറക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തിനാണ്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണല്ലോ ഇപ്പോൾ പ്രശ്നം. പാകിസ്ഥാൻ്റെ യുദ്ധവിമാനങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ അതിർത്തിക്ക് അടുത്തല്ലേ പറക്കേണ്ടത്? ഇത് ഇറാൻ്റെ അടുത്ത് അതിർത്തി പ്രദേശങ്ങളിലൂടെയാണ് ഈ പറക്കുന്നത്. ആ പറക്കുന്നതും എപ്പോഴാണ്? അതായത് രാവിലെ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഇതാ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് വലിയ മോശമായി എന്ന് പറയുന്നു, ഞങ്ങൾ അതിനെ അങ്ങേയറ്റത്തെ ഭാഷയിൽ എതിർക്കുന്നു എന്ന് പറയുന്നു. അതിനുശേഷം രാത്രി ഇതാ സ്വന്തം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാൻ്റെ അതിർത്തി മേഖലകളിൽ നിരീക്ഷണം നടത്തുന്നു. ഇതാർക്ക് വേണ്ടിയാണ്? തീർച്ചയായും അമേരിക്കയ്ക്ക് വേണ്ടിയാണ്. അമേരിക്കയ്ക്ക് ഇനി ഏതൊക്കെ ഭാഗങ്ങളിൽ ആക്രമണം നടത്തണമെന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തീർച്ചയായും ആവശ്യമുണ്ട്. അതിന് അമേരിക്കയുടെ വിമാനങ്ങൾ അയച്ചാൽ അമേരിക്കയ്ക്ക് ചെലവ് കൂടുതലാണ്. മാത്രമല്ല, അമേരിക്കയുടെ വിമാനങ്ങൾ ഒരുപക്ഷെ ഇറാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹൂതികളോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയോ ഒക്കെ അടിച്ചിടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ യുദ്ധവിമാനം ഉപയോഗിച്ച് അമേരിക്ക ചാരപ്പണി ചെയ്യുകയാണ്.
ഇറാനെ ആക്രമിക്കാനായി പാകിസ്ഥാനെ ഇടത്താവളമായി അമേരിക്ക ഉപയോഗിക്കാൻ ഒരുങ്ങുന്നു. അതിൻ്റെ ഭാഗമായി സഹായ വാഗ്ദാനങ്ങൾ നൽകാനായിരിക്കും ഒരുപക്ഷെ കരസേനാ മേധാവിയെ ഇപ്പോൾ അമേരിക്കയ്ക്ക് വിളിച്ച് ഇലയിട്ട് സദ്യ നൽകുന്നതും. തീർച്ചയായും അമേരിക്ക വരും ദിവസങ്ങളിൽ പാകിസ്ഥാന് പണം നൽകുമായിരിക്കാം. അത് വളരെ അത്യാവശ്യമാണ് ഇപ്പോൾ പാകിസ്ഥാന്. മാത്രമല്ല, ആയുധങ്ങൾ കൊടുത്താലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഒന്ന് കരുതിയിരിക്കേണ്ടത് അത്യാവശ്യവുമാണ്. Web desk Tatwamayi News.